നമുക്കൊരു ഇരുപത്തെട്ടായിരം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഇരുപത്തെട്ടായിരം റുപ്യക്കോ? ഇരുപത്തെട്ടായിരം റുപ്യക്ക് നാനോണ് കൊടുക്കുക. ഇനി പഠിക്കുന്നവർക്കും പറ്റും, അതുപോലെ ചെറിയ ഓട്ടത്തിന് ഈ സാധനങ്ങൾ വിൽക്കാൻ അങ്ങനത്തെ പറ്റിയ വണ്ടിയില്ലേ അല്ലേ?
അത് നാല് ലക്ഷം റുപ്യക്ക് കസ്റ്റമറിന് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ഏകദേശം ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏ ഉറുപ്പ്യ മുടക്കണ്ട, ഉറുപ്പ്യ പോലും മുടക്കാതെ ഇറക്കാൻ പറ്റുന്ന ടാറ്റിന് ടിയാഗാണ്.
ഒരു റുപ്യ കൊടുക്കണം.
ഇത് പെട്രോളായി കയറുന്നത്.
ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. പത്ത് മുകളില് ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് അൾട്ടോ കൊടുക്കാം. എന്തേലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
തീർച്ചയായിട്ടും ഒന്നര ലക്ഷം റുപ്യന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്.
ഏ ഇതിമ കയറിയോ?
അതെ അതെ,
ഓ ലൈറ്റ് കാര്യങ്ങളുണ്ട്, അലവിയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം അഞ്ച് വീല് അലൈ വീല് കാര്യങ്ങള് സെൻട്രൽ ലോക്ക് എല്ലാ സാധനങ്ങളും.
ഓ സീറ്റ് അറിയാലും ഉഷാറാണ്, എല്ലാം ഉഷാർ.
ഒന്ന് നമുക്ക് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ വെറും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ നമുക്ക് എക്സ് യു വി എക്കോ സ്പോർട്ട് ഇറക്കാം.
അതെ അതെ, നമുക്കൊരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ഏ വെറും മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് honda ന്റെ ജാസ് ഇറക്കാം അല്ലേ?
അതെ അതെ, രണ്ടേ മുപ്പത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ ആ എന്തായാലും നെഗോഷ്യബിൾ ആണല്ലേ?
നമ്മൾ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ തീർച്ചയായിട്ടും.
കസ്റ്റമർ വന്ന് തർക്കിച്ചാൽ എന്തായാലും കുറച്ചാൽ തരും.
ആ അതുറപ്പല്ലേ.
അതാ സ്വിഫ്റ്റ് ഇറക്കാം.
അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അൻപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം. ഫുൾ പക്ക വണ്ടി, ഇസ്റ്ററുള്ള വണ്ടി,
അതെ അതെ, കറക്റ്റ് ഇഷ്ടം. ഇത് നമുക്ക് ഏകദേശം ഒരു അറുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
കൊടുക്കാം
അറുപതിനായിരം റുപ്യ സെവൻ സീറ്റ് വണ്ടിയാണ് കൊണ്ടുപോകാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
മാക്സിമം ലോൺ ആണല്ലേ?
പിന്നെ
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും അരിപ്പുള്ള DOSTH USED car തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നൊന്നര മാസമായി വീട് ചെയ്തിട്ട് അന്നത്തെ വണ്ടികൾ കുറെ മാറികളും പുതിയ സ്റ്റോക്ക് കുറെ വണ്ടികൾ സ്റ്റോക്ക് അറിയണം. ചെറുവണ്ടി ഷോപ്പാണ്. വണ്ടികളുടെ സ്റ്റാർട്ടിങ് തന്നെ ഇരുപത്തെട്ടായിരം മുതൽ നാനോകൾ സ്റ്റാർട്ടിങ് തന്നെ, സ്വിഫ്റ്റുകൾ ഫുൾ ഓണില്, സെവൻ സീറ്റ് വണ്ടികൾ ഫുൾ ഓണില്, ഇനി അൾട്ടോ എണ്ണൂറ് ഫുൾ ഓണ്, അൾട്ടോളൊക്കെ സ്റ്റാർട്ടിങ് തന്നെ ഒരു ലക്ഷം മുതൽ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ Lalu ആണ്. നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖം ഉഷാറാണല്ലേ?
സുഖം, അടിപൊളി.
ചൊറുക്കൂടി വരിക കേട്ടോ Lalu, അതാറുണ്ട്.
കൂടട്ടെ. ഇത്
അപ്പൊ എങ്ങനെ ഇത് ലൊക്കേഷൻ വരുന്നത്?
ലൊക്കേഷൻ പ്രോപ്പർ അരിപ്ര സ്കൂൾ പടി, അതായത് പെരിന്തൽമണ്ണ ടു മലപ്പുറം കോഴിക്കോട് പാലക്കാട് ഹൈവേയില് അരിപ്ര, പെരിന്തൽമണ്ണേന്റെ മലപ്പുറത്തിന്റെ ഇടയിൽ അരിപ്ര സ്കൂൾ പടി.
ആ ആ ആ അരിപ്പ സ്കൂൾ പടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
നമ്മളെ നിസാ നിസാൻ ഷോറൂമിന്റെ ഒക്കെ തൊട്ടടുത്ത്.
ആ okay. Major accident flood guarantee പറഞ്ഞിട്ടാണ് കൊടുക്കും,
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി. തീർച്ചയായിട്ടും ചെറിയ റീപ്ലേസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കസ്റ്റമറിന് അതേമാതിരി പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
പറഞ്ഞു ഉറപ്പടുത്തിട്ടേ കൊടുക്കുള്ളൂ. പറ്റിച്ചിന് ഒരു പരിപാടി ഇല്ലല്ലേ?
അതില്ല.
പിന്നെ ആ വണ്ടികൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മളിപ്പോ ചെറുവണ്ടി ഇപ്പോ ഏകദേശം ഒരു ഇരുപത്തെട്ടായിരം റുപ്യക്ക് നാനുണ്ട്. പിന്നെ ഒരു ലക്ഷത്തിന് ആൾട്ടോ എൽ എക്സ് ഐ ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ രണ്ട് റുപ്യേന്റെ ന്യൂ ഷേപ്പ് ആൾട്ടോകളുണ്ട്.
ആ ലെവലിലുള്ള വണ്ടികൾ. ആ ആ ആ
പിന്നെ കിഡുകളുണ്ട്, വാഗണർ, ഇന്നോവ, ക്രെറ്റ, ഒരുവിധം എല്ലാ വണ്ടികളും ഉണ്ട്.
ആ ടാറ്റന്റെ ടിയാഗോളൊക്കെ ഫുൾ ഓണിലാണല്ലോ.
ഫുള്ളോള് ടിയാഗോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ റിറ്റ്സ് ഉണ്ട്.
ആ സെവൻ സീറ്റ് വണ്ടികൾ ഫുൾ ഓണില്. ആ
പിന്നെ ഗോ പ്ലസ് ഫുള്ളോളുണ്ട്.
ഫുൾ ഓൺ കൊടുക്കുക. അതേമാതിരി ക്രൂസുകളുണ്ട്, എർട്ടികളൊക്കെ ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ.
ആ അതൊക്കെ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് കൊടുക്കാം.
അതേമാതിരി ബൊലേറകളുണ്ട് വണ്ടികളൊക്കെ അല്ലേ? ഐ ട്വന്റികളൊക്കെ ചെറിയ മുടക്കിൽ ഇറക്കിയാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഒക്കെ വീഡിയോയിലൊക്കെ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന ഒരു മാരക ലുക്കുള്ള വണ്ടിയാണ് ഷവർലെറ്റിന്റെ ക്രൂസ്. രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഒന്ന് നമുക്ക് ഗോൾഡ് കളർ പറയാലോ അല്ലേ? നമ്മളെ കൂടുതൽ Lalu ആണ്.
അതെ അതെ,
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം ഉഷാറാണല്ലേ?
സുഖം, അടിപൊളി.
ചൊറുക്കൂടി വരികയാണല്ലോ
പിന്നെന്താ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഞങ്ങളില്ലേ ഉണ്ട് പതിനൊന്ന് മോളിൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
എൽ ടി സെറ്റ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ നിലവിലുള്ളത്
ആ വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എല്ലാം വർക്കിങ് കാര്യങ്ങൾ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? എല്ലാം ഉള്ള വണ്ടി.
അതെ, ഇത് നമ്മൾ മൂന്ന് ലക്ഷം റുപ്യാണ് ചോദിക്കണേ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്? ആ
നമുക്കൊരു ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യൊക്കെ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒന്നര ലക്ഷം രൂപ വണ്ടി ഇറക്കാം. ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിനഞ്ചിന്റെ ഉള്ളില്.
ഇത് ഓട്ടോമാറ്റിക് മാനുവലാ?
അതായത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. ഏ പതിനൊന്ന് മോഡൽ ഓട്ടോമാറ്റിക് ആണ് ഇതിലെ ക്രൂസ്.
അതെ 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 ആ
ഓക്കെ, എന്തായാലും മൂന്ന് ലക്ഷം ചോദിച്ചാൽ ഒന്നര ലക്ഷം ലോൺ കയറും. ഒന്നര ലക്ഷം രൂപ വണ്ടി ഇറക്കാം. ഡീസൽ ആകുമ്പോൾ എത്ര മൈലേജ് തന്നെ?
പതിനഞ്ചിന്റെ ഉള്ളില്.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഫുൾ ലുക്കാക്കി വണ്ടി അല്ലേ?
അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു ക്രൂസ് ആണ്, സെഡാൻ വണ്ടിയാണ്, ഷെവർലെറ്റ് ക്രൂസ്. അലവിലൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, അലവിയില് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്താണ്.
ഞങ്ങളില്ലേ ചെയ്ത വണ്ടി. അങ്ങനെ മോഡൽ ഉണ്ട്.
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ ആ സൺറൂഫ് ഇല്ല, ഫുൾ ഓപ്ഷൻ അല്ല.
എൽ ടി ആണ് ഓപ്ഷൻ. സൺറൂഫ് ഇല്ല, ഫുൾ ഓപ്ഷൻ അല്ല, അതിന്റെ തൊട്ട് താഴെ.
ഓക്കെ, കിലോമീറ്റർ
ഇത് കിലോമീറ്റർ ഇതും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ അത് ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് അറിയിക്കണോ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് ഇത് ഫോർത്ത് ഓണർഷിപ്പ് ആണ്. അതെ, ഒന്നുമില്ല ഒന്നുമില്ല, തട്ടുമുട്ട അപാകതകളൊന്നുമില്ല.
റീപ്ലേസുകൾ ഉണ്ട് എന്നാല് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
പിന്നെന്താ, മാനുവലാണ്.
ഇത് മാനുവലായി കയറാം. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് രണ്ടേ മുപ്പത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ ആ എന്തായാലും നെഗോഷ്യബിൾ ആണല്ലേ?
നമ്മൾ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ തീർച്ചയായിട്ടും.
കസ്റ്റമർ വന്ന് തർക്കിച്ചാൽ എന്തായാലും കുറച്ചാൽ തരും.
ആ അതുറപ്പല്ലേ.
അതാണ്. ലോൺ കയറിപ്പോ വണ്ടിമ്പോ
ഇതും നമുക്ക് സേട്ട് ലോണ് നമ്മളെ ചുറ്റുവട്ടത്തുള്ള
ആ നമ്മൾ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് നമുക്ക് സെറ്റ് ലോൺ ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു ഉറപ്പ് കയറുമോ?
ഏകദേശം ഉറപ്പ് നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എന്തായാലും ഒരു ഉറപ്പേന്റെ മേലെ വേണം വണ്ടി ഇറക്കണമെങ്കിൽ.
അതെ അതെ,
ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാവുമ്പോ ഏകദേശം ഒരു പതിനഞ്ചിന്റെ ഉള്ളിൽ തന്നെ.
ആ ലെവൽ തന്നെ മൈലേജ് പറയാലോ അല്ലേ?
അതെ, ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ പക്കയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കി എല്ലാം കവറൊക്കെ ചെയ്ത്
പിന്നെ ഫുൾ ബോഡി ഇറക്കി പെയിന്റ് ചെയ്താണ്.
ഫുൾ
ഇത് ആർ സിയിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ? അതേപോലെ അലവില് കാര്യങ്ങൾ ചെയ്തു കൊണ്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, നൂറ് ശതമാനം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അറിയാം. ഓക്കെ. അടുത്ത വണ്ടി ഒരു maruthi യുടെ ഹാഷ് ബാക്ക് വണ്ടിയാണ്, വാഗണർ. ഏർലി ഉണ്ട്.
വാഗണർ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഓട്ടോമാറ്റിക് ആണ്.
ആ ഏ പത്തൊമ്പത് ഓട്ടോമാറ്റിക് ആണ്.
അതെ, V X I ആണ് വരുന്നത്.
V X I. ഓക്കെ, കിലോമീറ്റർ
ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ, ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
റീപ്ലേസുകൾ എന്നാൽ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ, ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചേ തൊണ്ണൂറ്റഞ്ചാണ്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്? ആ ചെയ്ത് കൊടുക്കുക.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് വരുത്തി കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക.
ഇത് നമുക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അഞ്ചു രൂപ ഏ അത്ര മതി.
മതി.
ഏ വെറും ഇരുപതിനായിരം റുപ്യക്ക് വാഗണർ ഓട്ടോമാറ്റിക് ഒക്കെ കൊണ്ടുപോകാം. ഫുൾ പക്ക വണ്ടില്ലേ?
അതെ അതെ, അത് കസ്റ്റമർ കസ്റ്റമർ പക്ക പ്രൊഫൈലിലെ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കും.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ ലോൺ. ആ നല്ല പ്രൊഫൈൽ ഫുൾ ലോൺ, അല്ലെങ്കിൽ എന്താ ഒരു പത്ത് രൂപ റുപ്യന്റെ മുടക്കിൽ അങ്ങനെ കൊടുക്കും ചെയ്യാലല്ലേ?
ഫുൾ ലോൺ. അതെ അതെ,
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഏകദേശം ഒരു പത്തൊമ്പത് ആ റേഞ്ചിലൊക്കെയാണ്.
ഏഹ് പതിനെട്ട് പത്തൊമ്പത് ലെവലിൽ നമുക്ക് എന്തായാലും മൈലേജ് പറഞ്ഞു കൊടുക്കാം.
അതെ, മൈലേജ് ഉണ്ട്.
ന്യൂ ഷേപ്പ് അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലോ അല്ലേ? വേറെ പണികളൊന്നും ചെയ്യല.
ഇല്ലല്ല, നിലവിൽ സീറ്റാറ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഫുൾ പക്ക വണ്ടിയില്ലേ? ഓക്കെ, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ. അടുത്ത വണ്ടി maruthi യുടെ എർട്ടിഗ കേട്ടോ. ഞാൻ കണ്ടില്ലേ എന്റെ ന്യൂ ഷേപ്പ്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് സിംഗിൾ ഓണർ വണ്ടി.
ആ ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, ഓപ്ഷൻ സെഡ് ഡി I ആണ്, full option.
ഓ മോഡൽ ഓപ്ഷൻ ഏതുണ്ട്? Okay, kilometre
kilometre എഴുപതിനായിരം കിലോമീറ്റർ ഓടി.
ആ കൂടിയിട്ടുള്ളൂ.
അതെ, കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പ്രോപ്പർ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ് ഇല്ല.
ഇത് നമ്മൾ ചോദിക്കുന്നത് പത്ത് എഴുപത്തഞ്ചാണ്.
ആ ചെയ്ത് കൊടുക്ക.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാൽ?
ലോൺ ഏകദേശം ഒരു ഒമ്പതര റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
അതെ,
എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ വണ്ടി ഇറക്കാം,
അത് ഏകദേശം ഒരു റുപ്യ ഉണ്ട് വിചാരിച്ചാൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലോ അല്ലേ? മാക്സിമം ലോൺ ആണ് വണ്ടി പറഞ്ഞല്ലേ. നല്ല പ്രൊഫൈലാണ് നിങ്ങളത്, മാക്സിമം ലോൺ ആട്ടോ. പിന്നെ അത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും ചെയ്യും.
അതെ,
നല്ല അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോകാം. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എയ്റ്റ് സീറ്റ് വണ്ടി എന്റെ സെവൻ സീറ്റ് ആണ് അല്ലേ?
അത് സെവൻ സീറ്റർ. ആ, ഒന്നുമില്ല.
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
Okay okay.
Okay,
അടുത്ത വണ്ടി വൈറ്റ് കളറ് സ്വിഫ്റ്റ് ആണ്. എങ്ങനെ ചെയ്യുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ഡീസലാണ്.
ആ
വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
വീഡിയോ ആണ്. ഓക്കെ, കിലോമീറ്റർ
ഇത് കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ ടൈം ചെയ്യാൻ കാര്യങ്ങളൊക്കെ മാറ്റി മേജർ പരിപാടി കഴിഞ്ഞാണ്.
മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അതെ അതെ.
ഓക്കെ,
ഇതിന്റെ ബോണ്ട് റീപ്ലേസ് ആണ്.
ആ
പിന്നെ ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് നാല് പതിനഞ്ചാണ്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്താണ്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്ക. മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക.
ഏകദേശം ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
സ്വിഫ്റ്റ് ഇറക്കാം. അൻപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാൻ പറ്റും.
അതെ.
ഇന്ത്യയിലൊക്കെ സീറ്റ് ഇറക്കാൻ ചെയ്തുകൊണ്ട് ഉഷാറാക്കി വണ്ടില്ലേ ചെയ്തോണല്ലോ അല്ലേ?
ആ, ഇന്റീരിയറിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ട്.
അലുവിലൊക്കെ ഉണ്ടല്ലോ, എക്സ്ട്രാ ഡയമണ്ട് കട്ട് അലുവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
അലവിയിലൊക്കെ എക്സ്ട്രാ ചെയ്താണ്. ആ, വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. മൈലേജ് എത്ര ഉണ്ട് ഡീസലാകുമ്പോ?
മൈലേജ് ആകുമ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ നോർമൽ എന്തായാലും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ.
പിന്നെ ഹൈവേയിലൊക്കെ അതിന്റെ മേലൊക്കെ അല്ലാതെ പോരും.
ചീപ്പെട്ടെന്നാലും പോരൂല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
പിന്നെന്താ,
അതാ. അടുത്ത വണ്ടി I twenty കേട്ടോ, റെഡ് കളർ I twenty.
Red.
എങ്ങോട്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഡീസലാണ്.
ആ ഡീസലാണ്,
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആസ്റ്റയാണ് ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ വരുന്നല്ലേ?
ആ,
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ നിലവിലുള്ള നിങ്ങളെ പേർക്ക് മാറിയാണ് സെക്കൻഡ് ഓണർഷിപ്പ് മാറിയോണ്ടല്ലേ?
ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പിലാണ്. നമ്മ നമ്മളെ പേർക്ക് ഇപ്പൊ മാറിയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ റീപ്ലേസ് കൊള്ളുന്നാൽ ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കളർ ചെയ്താണല്ലോ, ഡോയൽ ടൂണ് സ്റ്റിക്കർ വർക്ക് ചെയ്തേക്കാറല്ലേ?
ആ, ഡുവൽ ടൂൺ ചെയ്തതാണ്. അതെ അതെ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമ്മള് അഞ്ചേക്കാൽ ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്.
ആ
നമുക്കൊരു ഇരുപത്തയ്യായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇരുപത്തയ്യായിരം റുപ്യൊക്കെ നമുക്ക് I twenty കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കല്ലേ?
പിന്നെന്താ, കറക്റ്റ് ഹിസ്റ്ററിലാണ്.
ഇതിന് ഹിസ്റ്ററി ഉണ്ടെന്നാല് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പക്കായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ,
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഫുൾ ഓപ്ഷൻ അലവിലെ കാര്യങ്ങൾ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്. ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങള്.
ഒക്കെ വരുന്നാണല്ലേ?
അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ടാവും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? Okay okay. അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് വണ്ടിയാണ്, എർട്ടിക്ക. ഞാൻ കണ്ടില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Z Z I plus ആണ്.
ഏറ്റവും ഫുള്ളോട് വണ്ടി set ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഇത് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
മേജർ സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്.
എല്ലാം കഴിഞ്ഞോണോ?
ആ, പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഒരു അൻപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ധൈര്യമായിട്ട് പറയാം. ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ഓക്കെ, നിലവിലുള്ളത് അല്ലേ? എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ നാലേക്കാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
ആ
ഇത് നമുക്ക് ഏകദേശം ഒരു അറുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
കൊടുക്കാം
അറുപതിനായിരം റുപ്യ സെവൻ സീറ്റ് വണ്ടിയാണ് കൊണ്ടുപോകാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
മാക്സിമം ലോൺ ആണല്ലേ?
പിന്നെന്താ, വണ്ടിക്ക് വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി അല്ലത്? സീറ്റ് ഒന്നുമില്ലല്ലേ?
ഇനി വേണമെന്നുണ്ട് വിചാരിച്ചാൽ കസ്റ്റമറിന്റെ കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പിച്ചെടുത്താൽ മതി അല്ലേ?
അതെ അതെ.
ഓക്കെ.
അടുത്ത വണ്ടി ഒരു വൈറ്റ് കളർ I twenty ആണ്. എങ്ങോട്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റയാണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ,
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പെട്രോൾ ആണിത്.
പെട്രോൾ ആണ്, ഫ്യൂവല്.
ആ ഫ്യൂലർ പെട്രോൾ ആണ് അല്ലേ?
അതെ.
ഓക്കെ, ഓണർഷിപ്പ് എത്രയാണ് നാല്
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത്? റീപ്ലേസുകൾ എന്തെങ്കിലും ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താ?
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമ്മൾ നാല് തൊണ്ണൂറാ ചോദിക്കണേ.
ആ
ഏകദേശം ഇത് നമുക്കൊരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അറക്കാം മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് I twenty കൊടുക്കാം. അതും പെട്രോൾ വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കാം.
പെട്രോൾ വണ്ടി. അതെ അതെ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലെ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ അതെ.
ഇത് എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോൾ പതിനാറ് കിലോമീറ്റർ, പതിനഞ്ച് പതിനാറ് ആ ലെവലിലാണ്.
മൈലേജ് കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
പിന്നെന്താ?
അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ ആണ്. എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്,
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
ഒരു കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചോദിക്കണ റേറ്റ് ഒന്ന് ഇരുപതാണ്.
ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ
ആ അതിൽ നമുക്ക് ഉറുപ്പ്യ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം. ഏ വെറും ഇരുപതിനായിരം മുടക്കിൽ ഫോർഡ് ഫിഗോ കൊണ്ടുപോകാം.
അതെ അതെ.
അതും പതിനൊന്ന് മോഡലില് പേപ്പർ കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ഇല്ല.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
പിന്നെന്താ?
ഇത് ഡീസലിൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ് വരുന്നത്. മൈലേജ് എന്തായാലും ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ എന്തായാലും ഉണ്ട്.
എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ?
ഓക്കെ, അടുത്ത വണ്ടി ഒരു എക്സ് യു ആണ്, ബൊലേറോ കേട്ടോ.
ബൊലേറോ ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
എങ്ങോട്ടില്ലേ? ആ
പക്ഷേ ന്യൂ ഷേപ്പിക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തോണോ? ഫിറ്റിങ്സ് എല്ലാം ഉണ്ട്, അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫിറ്റിങ്സ് ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്.
ഏ ഇതിമ കയറിയോ?
അതെ അതെ.
ഓ ലൈറ്റ് കാര്യങ്ങളുണ്ട്, അലവിയിലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം അഞ്ച് വീല് അലോയ് വീല് കാര്യങ്ങള്, സെൻട്രൽ ലോക്ക്, എല്ലാ സാധനങ്ങളും.
ഓ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉഷാറ്.
ഒന്ന് ഒന്നും നോക്കല്ല. നാല് ഡോർ പവർ വിൻഡോ കാര്യങ്ങള് ഫുള്ള് ഒരു ഒന്നര ലക്ഷം റുപ്യന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കയറിയ വണ്ടിയാ.
ഏ പണി ഇതിമുണ്ട്. ഓക്കെ, പേപ്പർ എത്ര രണ്ട്?
പേപ്പർ ഇത് ഇപ്പൊ പുതിയ പേപ്പറാണ്, അഞ്ചു വർഷം വരെ പേപ്പർ ഉണ്ട്.
ഏ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ ഓണർഷിപ്പ്
വണ്ടി പക്ക കണ്ടീഷൻ. ഓണർഷിപ്പ് ഇത് നാലാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളല്ലേ? വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ടൊരു പരിപാടി ഇല്ല.
അത് നേരെ ഒരു വർക്ക് കൊടുപ്പിക്കാതെ കൂളായിട്ട് ഇറക്കി കൊണ്ടുപോകാം.
എത്ര കൊടുക്കുന്നല്ലേ? എണ്ണ അടിച്ചാൽ ഓടിയാൽ മതിയല്ലേ?
അതെ. ഇത് നമുക്കൊരു മൂന്നേക്കാൽ ഉറുപ്പ്യക്ക് നമുക്ക് പാർട്ടിക്ക് പോയി.
കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ
അത് അലവില് കാര്യങ്ങൾ ഒന്നര ലക്ഷം റുപ്യേന്റെ ഫിറ്റിംഗ്സിൽ വണ്ടിയാണ് കൊടുക്കാം.
അതെ.
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് ലോൺ കയറുന്നത്
ആ ഇത് നമുക്ക് ലോണ് ഇത് നമുക്ക് കയറൂല. സേട്ട് ലോൺ എന്തെങ്കിലും ചെറിയ ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
പ്രയാസമാണല്ലേ? ചെയ്ത് കൊടുക്കാറല്ലേ? സെട്ട് ലോൺ കയറുള്ളൂ. ഏകദേശം ഒരു ഒന്നൊന്നര ആ ലെവലിൽ നമുക്ക് പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ്
അതെ, അത് സേട്ട് ലോൺ നമുക്കൊരു ഉറുപ്പ്യ വരെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഡീസൽ മൈലേജ്
ഡീസലിൽ ഒരു പതിനാല് പതിമൂന്ന് ആ റേഞ്ചിലാണ്.
മൈലേജിന് ആരും പറയണ്ടല്ലേ?
ആ
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
പിന്നെന്താ, എല്ലാ വർക്കും കഴിഞ്ഞ വണ്ടിയാണ്.
ഉഷാർ വണ്ടി അല്ലേ?
നാല് പുത്തൻ പുതിയ ടയറ്.
ടയറുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉണ്ട്.
അതെ.
അടുത്ത വണ്ടി ഒരു സിൽവർ കളർ സ്വിഫ്റ്റ് ആണ്. എങ്ങോട്ടില്ലല്ലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനഞ്ച് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ ഏ പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ അതെ.
ഓപ്ഷൻ ഏതാണ്?
ഓപ്ഷൻ വി ഡി I ആണ്.
ഓക്കെ, കിലോമീറ്റർ?
കിലോമീറ്റർ ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അലവിയിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്താണല്ലോ അല്ലേ?
ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ കാര്യങ്ങളുണ്ട്.
ടയറും ഉണ്ട്, സീറ്റുകാർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ അതെ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ വണ്ടിക്ക്.
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
തീർച്ചയായിട്ടും ഒരു തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ നാല് ഇരുപത് ചോദിക്കുന്നുണ്ട്.
ആ
ചെറിയ മാറ്റം എന്തെങ്കിലുമൊക്കെ ചെയ്താണ് നമുക്ക് കൊടുക്കാം.
കൊടുക്ക.
ഇത് നമുക്ക് ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ലോൺ എത്ര കയറും? സ്വിഫ്റ്റ് ഇറക്കാം. അൻപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം. ഫുൾ വണ്ടി, ഇസ്റ്ററുള്ള വണ്ടി.
അതെ അതെ കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടി.
ഇതിന് ഡീസലാ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു ഇരുപ- ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും.
എന്തായാലും കിട്ടും, നേരെ പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ.
ഓക്കെ. അടുത്ത വണ്ടി honda ജാസ് ആണ്, ഒരു ഗ്രേ കളർ.
Grey colour.
ഞങ്ങളില്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ.
ഇതിപ്പോ നിലവിൽ ഒരു ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ല, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് ഇത് നമ്മൾ അഞ്ച് മുപ്പത് ചോദിക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തുകൊണ്ട് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ ലോൺ കയറുമോ?
ഇതുമ്മേ നമുക്കൊരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ഏ വെറും മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് ഹോണ്ടയുടെ ജാസ് ഇറക്കാം അല്ലേ?
അതെ അതെ
ഫുള്ള് പക്ക വണ്ടി, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ഉള്ള വണ്ടിയാണല്ലേ?
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അപാകതകളൊന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ ആണ്. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ? സീറ്റാർ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയില് കവറൊക്കെ ചെയ്ത് അടിപൊളി വണ്ടി അല്ലേ?
നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഉം.
എണ്ണടിച്ചാൽ ഓടുക അത്ര മാത്രല്ലേ?
പിന്നെന്താ.
Okay okay. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറാണ്. എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ എൽ എക്സ് ഐ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്. എൽ എക്സ് ആണ്. ആ കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. കിലോമീറ്റർ ആ റീപ്ലേസ് അപാകത അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല,
പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറുകളുണ്ടല്ലോ അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ രണ്ട് റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കും ചെയ്യാ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ മുപ്പതിനായിരം മുടക്കിൽ നമുക്ക് അൾട്ടെണ്ണൂറ് ഇറക്കാം.
ഉം.
വേറെ പണികൾ കാര്യങ്ങളൊന്നും.
അൾട്ടെണ്ണൂറ് ഇറക്കാം. പിന്നെ വേറെ അൾട്ടെണ്ണൂറ് ഉണ്ട്. ഇനി ഒരു പത്ത് റുപ്യ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ അൾട്ടെണ്ണൂറ്.
ആ അൾട്ടെണ്ണൂറുണ്ട്, ഫുൾ ഓൺ അൾട്ടെണ്ണൂറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉം. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ആണ്, എക്സ് യു വി. എവിടെയല്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ട്രെൻഡ് ലൈനാണ് ഓപ്ഷൻ വരുന്നത്.
ആ ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് നിലവിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത്?
തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ വണ്ടിയുള്ളത്.
റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല. ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഇത് നമ്മൾ മൂന്ന് എഴുപതാ ചോദിക്കണേ.
ആ
നമുക്ക് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ വെറും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ നമുക്ക് എക്സ് യു വി എക്കോ സ്പോർട്ട് ഇറക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ എക്കോസ്പോർട്ട് ഇറക്കാം. പിന്നെന്താ.
ഇത് ഹിസ്റ്ററി ഉണ്ടെന്നാല് ചെക്ക് ചെയ്തിട്ടില്ല, വരുന്നൊക്കെ ചെക്ക് ചെയ്യാ.
ഇത് ഹിസ്റ്ററി നമ്മള് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോർഡിന്റെ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഹിസ്റ്ററി എല്ലാ വണ്ടീന്റെയും അവൈലബിൾ അല്ല.
അല്ല ഓക്കെ. ഇനി വരുന്നൊക്കെ നല്ല ആ ഓക്കെ
ഏഹ് കാരണം ഇപ്പൊ കമ്പനി നിർത്തുകൊണ്ട് നമ്മൾ വെറുതെ ഹിസ്റ്ററി നോക്കിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഹിസ്റ്ററി നോക്കാതെ എടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ എടുത്ത വണ്ടിയാണല്ലേ?
ഏകദേശം മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്.
മെക്കാനിക്കൊക്കെ ഉഷാറാണ്, ഇഞ്ചിൻ അതുകൊണ്ട് എടുത്താണല്ലേ?
വേറെ അപാകതയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വർക്ക്ഷോപ്പിലും കാര്യത്തിലൊക്കെ കയറ്റി ചെക്ക് ചെയ്തിട്ട് എടുത്താണ്.
ചെക്ക് ചെയ്ത് എടുത്താണല്ലോ അല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിലാണ് മൈലേജ് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്.
അതെ സാർ.
എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
പന്ത്രണ്ട് മോളെ ന്യൂ ഷേപ്പ് ആണ്, വിഡൈ ആണ്.
ന്യൂ ഷേപ്പ്, അതെ അതെ വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ
ഇപ്പൊ നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
നിലവിലുള്ളത്. ഓക്കെ. റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒ- ഒന്നുമില്ല ഒന്നുമില്ല. ഉം.
ഓക്കെ. ടയർ കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ?
ഇത് നമ്മള് എങ്ങനെ ടയർ നമുക്ക് ഇപ്പൊ നമ്മള് മറ്റേ ഈ വണ്ടിക്കും വേറെ ഒന്ന് രണ്ട് വണ്ടിക്ക് നമ്മൾ ടയർ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ടയർ കുറച്ച് കമ്മി ഉണ്ടല്ലേ?
അപ്പൊ ഉള്ളത് കൊടുക്കും, ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ആ സാധനം വന്നാൽ ഇട്ടിട്ടാണ് കൊടുക്കും, ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ. ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്നേക്കാലാണ്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്താണ്ട് കൊടുക്കാം.
മൂന്നേക്കാൽ വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കാം.
തീർച്ചയായിട്ടും.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം നമുക്കൊരു രണ്ടേ മുക്കാലൊക്കെ നമുക്ക് ലോണും ചെയ്തു.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ സടാൻ വണ്ടി കൊണ്ടുപോകാം നമുക്ക്.
തീർച്ചയായിട്ടും.
മൈലേജ് എത്ര കിട്ടും ഡീസൽ ആകുമ്പോ?
മൈലേജ് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറയാം.
തീർച്ചയായിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ വിലന്റെ ചെറിയ വണ്ടി അൾട്ടോ.
അതെ, രണ്ടായിരത്തി പത്ത് മോഡൽ എൽ എക്സ് ഐ ആണ്.
എങ്ങോട്ടില്ലേ? പത്ത് മോഡൽ എൽ എക്സ് I Alto ആണ്.
ആ പിന്നെ കിലോമീറ്റർ നിലവിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ. കിലോമീറ്റർ ആ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്.
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാൽ അങ്ങനെ ആണെങ്കിൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഉം.
പേപ്പർ ആയിക്കോണം. അത്
അത് ഇല്ല, പേപ്പർ ആയിട്ടില്ല. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അതെ അതെ.
ഇരുപത്തഞ്ചാം ഇരുപത്തഞ്ച് ലാസ്റ്റിക്കല്ലേ പേപ്പർ വരുള്ളൂ. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമുക്കൊരു ഒരു ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഉം.
പത്ത് മോളില് ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് അൾട്ടോ കൊടുക്കാം. എന്തേലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
തീർച്ചയായിട്ടും.
ലോൺ കയറിപ്പോ ഈ വണ്ടി?
ലോൺ നമുക്ക് ചെറിയ സീട്ട് ലോണും.
ആ സേർട്ട് ലോൺ കയറുള്ളൂ.
അതെ
എന്തായാലും ഇവിടെ ചുറ്റുപാടത്ത് ഈ ലൊക്കാലിറ്റിയിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ.
ഇത് മൈലേജ് എത്ര കിട്ടും നല്ല പെട്രോൾ ആകുമ്പോ?
മൈലേജ് എന്തായാലും പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിലൊക്കെയാണ്.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യും. A C power steering window കാര്യങ്ങളൊന്നും വരൂലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, A C power steering.
okay, വരുള്ളൂ അല്ലേ? അടുത്ത വണ്ടി ഒരു I twenty ആണ്, ഫാൻസി നമ്പർ ആണ് അല്ലേ?
അതെ അതെ.
ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് എങ്ങനെ ഇല്ലേ?
ഇരുപത്തൊമ്പത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ ഓക്കെ.
മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്. ഒരു ലക്ഷ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ആ ഓണർഷിപ്പ് എത്രയായിരിക്കും നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിലാണ്. അതെ അതെ.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ല, തട്ടുമുട്ട ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്കാണ് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ട് എഴുപത്തഞ്ചാണ് ചോദിക്കണത്.
ആ മാക്സിമം കുറച്ചിട്ടാണ് കൊടുക്കുക.
നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തി കൊടുക്കാം. തീർച്ചയായിട്ടും. ഇത് ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും അൻപതിനായിരം മുടക്കില് I twenty, അതും ഫാൻസി നമ്പറിലെ വണ്ടികൾ കൊടുക്കുക.
അതെ,
ഡീസൽ വണ്ടി, മൈലേജും ഉണ്ടാവും,
ഡീസൽ മൈലേജ് എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
കിട്ടും ചെയ്യുമല്ലോ. ഡീസൽ ആ ലെവലിൽ കിട്ടും ചെയ്യും.
ഡീസലിന് ആ ലെവലിലാണ് കിട്ടുന്നത്.
ടയർ കാര്യങ്ങൾ അതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഒരു എൺപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്, ഇന്റീരിയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം ഉഷാറാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. ഒരു രൂപ പോലും മുടക്കാതെ ഇറക്കാൻ പറ്റുന്ന ടാറ്റന്റെ ടിയാഗോ ആണിത്.
തയ്യാ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്, സിംഗിൾ ഓണർ വണ്ടി.
ഞങ്ങളില്ലേ എന്റെ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ എക്സ് എം ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ. ആ കിലോമീറ്റർ
പിന്നെ കിലോമീറ്റർ അൻപതിനായിരം കിലോമീറ്റർ ഓടി.
ആ കൂടിയിട്ടുള്ളൂ.
അതെ അതെ.
ഫുള്ള് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയൊക്കെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഏ ധൈര്യമായിട്ട് പറയാം. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ,
ഇത് നമ്മള് നമുക്ക് കസ്റ്റമറിന് ഒരു നാല് ഉറുപ്പ്യക്ക് നാല് ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ, ചോദിക്കണ നാല് ലക്ഷമാണ് അല്ലേ?
ഏകദേശം നമുക്ക് നമ്മൾ നാല് ലക്ഷം ഉറുപ്പ്യക്ക് കസ്റ്റമറിന് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ?
ഏകദേശം ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏ ഉറുപ്പ്യ മുടക്കണ്ട, ഉറുപ്പ്യ പോലും മുടക്കാതെ ഇറക്കാൻ പറ്റുന്ന ടാറ്റിന് ടിയാഗാണ്.
ഒരു റുപ്യ കൊടുക്കണം.
ഇത് പെട്രോൾ ആയി എത്ര മൈലേജ് കിട്ടും പെട്രോളിന്?
പെട്രോളാണ്. പെട്രോൾ എന്തായാലും ഒരു പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിൽ.
മൈലേജും കിട്ടും. സേഫ്റ്റി ഫീച്ചേഴ്സിലല്ല ഫസ്റ്റ് ക്വാളിറ്റി നിൽക്കുന്ന ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ നിൽക്കുന്ന വണ്ടിയാണല്ലേ വണ്ടി അല്ലേ?
അതെ, ടാറ്റയുടെ വണ്ടികളാണ്,
ഫുൾ പക്ക വണ്ടിയാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി, അമർന്നു ഇങ്ങനെ പോകും അല്ലേ?
ഒരു സംശയമില്ല.
അതാണ്. അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് Nano ആണ് അല്ലേ?
അത് മാനുവലാണ്, മാനുവലാണ്.
മാനുവല ഞങ്ങളില്ലേ എന്റെ
രണ്ടായിരത്തി പതിനാറ് മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്. അപ്പൊ ബാക്കിൽ ഡിക്കി ഓപ്പൺ ആണ്, ടിസ്റ്റാണ് വരുന്നുണ്ട്.
അതെ അതെ, ടിസ്റ്റാണ് ടിസ്റ്റാണ്.
ഇത് നമ്മൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് അങ്ങനെ ഉണ്ടോ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായിട്ടും.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഒന്നേ മുപ്പതാണ്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ, ഏകദേശം ഒരു മുപ്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ ലോൺ കയറും.
അതെ അതെ.
വെറും മുപ്പതിനായിരം മുടക്കിൽ നമുക്ക്
കസ്റ്റമറിന്റെ പ്രൊഫൈലിനനുസരിച്ച് അത്യാവശ്യം ബാങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ചെയ്തു ഇറക്കാം ഇറക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ? മുപ്പതിനായിരം മുടക്കിൽ ഇറക്കാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ എന്തായാലും ഒരു ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും.
മൈലേജ് കിട്ടും ചെയ്യും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തെല്ലാം അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.